അഞ്ചാമത്തെ ശ്ലോകം. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാ മഹാബാഹോ യയേദം ധാര്യത്തെ ജഗത്. ആദ്യം പറഞ്ഞു, ഇപ്പൊ നമ്മൾ കണ്ണുകൊണ്ടൊക്കെ ഈ കാണുന്ന പ്രകൃതി ഭഗവാൻ ഒരു പേര് പറഞ്ഞു, അപരാപ്രകൃതി. അപരാപ്രകൃതി നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ കാണില്ലേ, ഓം പരാപരായേ നമഃ. നമ്മളത് നമ്മളെ സ്വഭാവം വെച്ചിട്ട് ആ മന്ത്രം വായിക്കും, പാരപാരായേ നമഃ എന്നൊക്കെ വായിക്കും. അത് നമ്മളെ സ്വഭാവമാണ്. പാര പര അപരയായിട്ട് കാണുന്നത് ഭഗവതിയാണ്. ഇതാണ് ആ പറഞ്ഞ മന്ത്രത്തിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അപരാപ്രകൃതിയായിട്ട് കാണുന്നത് ഭഗവതിയുടെ രൂപം തന്നെയാണ്. പരാപ്രകൃതി എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി ഉണ്ട് ഭഗവാൻ പറഞ്ഞു. അതായത് അപരാപ്രകൃതിയേക്കാൾ ശ്രേഷ്ഠമായിട്ട് എന്ന് പറഞ്ഞാൽ ഈ അപരാപ്രകൃതി മോശമാണെന്നല്ല അർത്ഥം, അത് ഏറ്റവും സ്ഥൂലമായിട്ട് നമ്മളെ അനുഭവത്തിൽ ഇതിനേക്കാളും കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് ഒരു പ്രകൃതിയും കൂടിയുണ്ട്. അതിന് ഭഗവാൻ പറഞ്ഞ പേരാണ് പരാപ്രകൃതി. പരാപ്രകൃതി നമ്മളുടെ ഉള്ളിലെ ജീവഭാവം. നമ്മളുടെ പരാപ്രകൃതി എന്താണ്? നമ്മളെ ജീവഭാവം, ഏറ്റവും ഉള്ളിലുള്ള ആത്മാംശം ജീവഭാവം. അപ്പൊ രണ്ട് കാര്യം കണ്ടു, ജീവഭാവവും പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള ദേഹവും പഞ്ചഭൂതം കൊണ്ട ദേഹങ്ങളുണ്ടാക്കി. അപ്പൊ ദേഹമാരായി? പഞ്ചഭൂതങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതാണല്ലോ നമ്മൾ ഈ ഒരു അസംബ്ലി അല്ലേ. ഇതൊക്കെ ഞാനാകുന്നു ഭഗവാൻ പറഞ്ഞു. അപ്പൊ അത് നമ്മളാരായി? ഞാൻ സമ്മതിക്കില്ല, ഞാനായില്ല. ഭഗവാന്റെ വാക്കം മൂപ്പരവിടെ നിന്ന് പറഞ്ഞോട്ടെ, ഞാൻ സമ്മതിക്കില്ല. ഇവിടെയാണ് നമ്മളെ അജ്ഞാനം. നമ്മളെ അത് സമ്മതിക്കാൻ സമ്മതിക്കില്ല നമ്മളുടെ ഉള്ളിൽ നിന്ന്. കാരണം നമ്മളുടെ ഉള്ളിൽ റോങ് ഇൻഫർമേഷൻ നമ്മൾ നിറച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ഭഗവാൻ എവിടെയോ ഇരിക്കുന്ന ആള്, ദ്വാരകയിൽ കളിച്ച് നടന്ന ഒരാൾ, ഇല്ലെങ്കിൽ ഇങ്ങനെ വൃന്ദാവനത്തിൽ ഓടി നടന്ന ആള്, ഗുരുവായൂരിരിക്കുന്ന ആള്, ഇപ്പോഴും നമ്മൾ ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കി വെച്ചു. ഭഗവാൻ പറഞ്ഞു ഞാനതൊന്നുമല്ല, ഞാനാണ് നിന്റെ ശരീരമായിട്ട് മാറിയിരിക്കുന്നത്. അത് പള്ളി പറഞ്ഞാൽ മതി, ഭഗവാനോട് ഞാൻ സമ്മതിക്കില്ല. വിശ്വാസമില്ല നമുക്ക്, ശ്രദ്ധയില്ല. ആദ്യം ഭഗവാൻ പറഞ്ഞു ശ്രദ്ധ വേണം പറഞ്ഞു. ശ്രദ്ധ എന്താണ്? ഗുരുവാക്യത്തിലും ശാസ്ത്രവാക്യത്തിലുമുള്ള അടിയുറച്ച വിശ്വാസം. അപ്പൊ ഭഗവാൻ ഞാനാകുന്നു ഈ പഞ്ചഭൂതങ്ങളായിട്ട് മാറിയത് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ എവിടെയൊക്കെ കാണുന്നു? പഞ്ചഭൂതം എന്ന് പറഞ്ഞാൽ അങ്ങനെ അഞ്ച് ഭൂതങ്ങളല്ല, ഈ എലമെന്റ്സിൽ അല്ല, ഇതിനെവിടെയൊക്കെ കാണണോ അതൊക്കെ ഭഗവാനാണ്. അപ്പൊ നമ്മൾ ശ്വാസം വലിക്കുന്നുണ്ട്, എല്ലാവരും ഉള്ളിൽ പോയി, വായു ഉള്ളിൽ പോയി. ആരാ ശരിക്കും ഉള്ളിൽ പോയത്? ഭഗവാനുള്ളിൽ പോയില്ലേ? എങ്ങോട്ട് പോയി? ഭഗവാനിലേക്ക് പോയി. ഇതിനകത്ത് വർക്ക് ചെയ്യണ ആരാ? ഭഗവാൻ. ഞാനെവിടെ? ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ ആ നിമിഷം ഗായബാവും. ഞാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മളാകെ പണി മുഴുവൻ ചെയ്യണ എന്തിനാണ്? ഈ ഞാനൊന്നും പോയി കിട്ടണം.
വലിയ ഞാൻ വരണം. ഈ ചെറിയ ചെറിയ ഞാനൊന്ന് പോയി കിട്ടണം. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഈ ചെറിയ ചെറിയ ഞാൻ എന്ന ഭാവത്തിലിരിക്കുന്ന ജീവഭാവം അതും ഞാൻ തന്നെയാണ്. അതിന് ഞാൻ പേര് പറഞ്ഞു പരാപ്രകൃതി, അപരാപ്രകൃതി. പര എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറമുള്ളത്, അതാണ്. അപ്പൊ അപരാപ്രകൃതിയും പരാപ്രകൃതിയും ഭഗവാന്റെ പ്രകൃതി എന്ന് പറഞ്ഞ ശക്തിയുടെ ഭാഗങ്ങളാണ്. ഭഗവാനിൽ നിന്ന് അന്യമായിട്ടൊരു ശക്തി ഉണ്ടാവുക ചോദിച്ചാൽ ഭഗവാൻ തന്നെയാണ് ആ ശക്തിയായിട്ട് മാറിയത്. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ജഗത്ത് അതിൻ്റെ ഭാഗമാണ് ശരീരം. ഈ കാണുന്ന ജഗത്തും അതിൻ്റെ ഉള്ളിലെ ജീവഭാവമായിട്ടിരിക്കുന്നത് രണ്ടും ഭഗവാനാണ്. advaitam പറയുന്നത് ഈശ്വരൻ, ജഗത്തും ജീവനും, ഇത് മൂന്നും ഒരേ ചൈതന്യമാണ്. ഇത് നമുക്ക് ബോധിച്ചു കഴിഞ്ഞാൽ ദർശനം കംപ്ലീറ്റ് ആയി, അദ്വൈത ദർശനം മുഴുവൻ. പക്ഷെ അത് നമുക്ക് ബോധിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോഴും നമ്മളൊക്കെ വേറെ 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 തന്നെയാണ് കാണുന്നത്. കാരണം എന്താണ്? നമ്മളുടെ കർമ്മവാസനകൾക്കനുസരിച്ചിട്ട് നമുക്ക് അങ്ങനെ പറ്റുള്ളൂ. ഇതിനെ മാറ്റണം. നമ്മളെ ഉള്ളിനെ ചിത്തശുദ്ധി ഉണ്ടാകുമ്പോഴേ നമുക്ക് എല്ലാവരെയും ഒരേപോലെ കാണാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരെ തെക്കനായി, വടക്കനായി, നായരായി, ഈഴവരായി, ഇന്ത്യക്കാരനായി, പാകിസ്ഥാനായി, കറുത്തവനായി, വെളുത്തവനായി, തടിച്ചവനായി, മെലിഞ്ഞ നമ്മളിങ്ങനെ പകുത്തു പകുത്ത് ഇങ്ങനെ വെച്ചിരിക്കുക. നമ്മളുടെ കാഴ്ചപ്പാടിൽ മാത്രമേ നടക്കുള്ളൂ ഇത്. നമ്മളുടെ ഉള്ളിലെ കർമ്മവാസനകൾ എങ്ങനെയാണോ അപ്രകാരം അത് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ഭിന്നത്വം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഉള്ളു ശുദ്ധാവുന്നതനുസരിച്ചിട്ട് ഈ ഭിന്നത്വം ഇല്ലാണ്ട് നമ്മൾ ഈ ജീവഭാവം കാണാൻ തുടങ്ങും. ഇനി തന്നെ ഇപ്പോൾ ഈ ശരീരം തന്നെ നമ്മൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ശരീരം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താ ഉള്ളത്? എല്ലും ഇറച്ചിയും രക്തവും ഇതൊക്കെ തന്നെയുള്ളത്. ഇതിന് ഓരോന്നും എടുത്ത് നോക്കി ഇതിലേതാ ഞാൻ എന്ന് ചോദിച്ചാലോ, ഇപ്പം നമ്മൾ ഈ ശരീരം എടുത്ത് വെച്ചു, ഈ ഫ്ലഷ് മുഴുവൻ എടുത്തൊരു ബാഗിൽ ഒരു വലിയ ബിഗ് ഷോപ്പറിൽ ഇട്ട് വെച്ചു, ഒരു 80 കിലോ ഇറച്ചി അവിടെ കിടക്കട്ടെ. അത് ഞാനാണോ ചോദിച്ചാൽ അല്ല, എൻ്റെ മാംസമാണ്, എൻ്റേതെന്ന് പറയണൊന്നും ഞാനല്ല. അതുപോലെ അസ്ഥി മുഴുവൻ എടുത്തിട്ട് ഒരു സ്ഥലത്ത് വെച്ചു വിചാരിക്കുക. ഇപ്പം നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞ് ചെതയിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് എല്ലാ അവസാനം എല്ലാം കൂടി ഇട്ടിട്ട് കുടത്തിലാക്കും. അവസാനം അവസാനം എല്ലാവർക്കും ഒരു കുടത്തിലാവാനുള്ളതാണ്. അപ്പോൾ ഓർമ്മിച്ച് വെച്ചോളൂ അല്ലേ? തോണ്ടി തോണ്ടി എടുത്തിങ്ങനെ ഇടും, അത്രയേ ഉള്ളൂ നമ്മളൊക്കെ. അപ്പൊ ഈ വെണ്ണീര് വെല്ലും നമ്മളെന്താ പറയുക? അയാളുടെ ചാര, അയാളുടെ ചിതാഭസ്മം. ഇല്ലെങ്കിൽ നമ്മൾക്ക് അന്നേരം സംസാരിക്കാൻ പറ്റുമെങ്കിൽ എന്താ? എൻ്റെ ചിതാഭസ്മം, എൻ്റെ അസ്ഥി. അപ്പോൾ ഞാനല്ല, എൻ്റേത് പറയണമൊന്നും ഞാനല്ല. ഞാനല്ലാത്തതെല്ലാം കൂടി ചേർന്ന് ഒരു സംഗതി രൂപപ്പെട്ട് കഴിഞ്ഞാൽ അതിലെങ്ങനെ പിന്നെ ഞാൻ ഉണ്ടാവുക? ക്ലിയർ ആവണ്ടോ പറഞ്ഞത്? ഇല്ല, നമ്മുടെ ശരീരത്തിൽ ഓരോ ഭാഗം എടുത്ത് വെച്ച് നോക്കും, ഓരോന്നിനെ സെപ്പറേറ്റ് ആക്കി നോക്കി ഇതിലൊന്നും ഞാനില്ല. ഇല്ല, എൻ്റെ മുടി, എൻ്റെ മുഖം, എൻ്റെ കൈ, എൻ്റെ കാല് ഒക്കെ എൻ്റേതാണ്. എൻ്റേതെന്ന് പറയുന്ന ഒന്നും ഞാനല്ല.
അപ്പം ഞാനല്ലാത്ത എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക? ഞാൻ ഇതെവിടുന്ന് വന്നു? അപ്പോൾ ഉള്ളിൽ ഞാൻ തോന്നിക്കുന്ന എന്തോ ഒരു സംഭവമുണ്ട്. അതിന് നമ്മൾ പറയുന്ന പേരാണ് ജീവൻ. ശരീരത്തിനോട് താതാത്മ്യമുള്ള ആത്മ അംശം, അത് അജ്ഞാനമാണ്. ജീവത്വം എന്നുള്ളത് അജ്ഞാനം. വിവേകാനന്ദ സ്വാമി പറഞ്ഞു, ഏറ്റവും വലിയ അജ്ഞാനം, അന്ധവിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജീവനാണെന്നുള്ളത്. ജീവൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം. അങ്ങനെയൊന്നുമില്ല. ശരി. അപ്പം നമ്മൾ ഇത്രയും കാലമൊക്കെ ജീവനുണ്ട് ഉണ്ട് പറഞ്ഞല്ലോ, അതുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. എന്തിനാ പറഞ്ഞത്? ജീവൻ എന്താണ് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ജീവനുണ്ടെന്ന് തെളിയിക്കാനല്ല. എൻ്റെ ഉള്ളിൽ ഈ ജീവഭാവം എന്താണ് എന്ന് അന്വേഷിക്കും. Who am I, ഞാൻ ആരാണ്? ഇതിനെ അന്വേഷിക്കണമെങ്കിൽ അത് അവിടെ വേണ്ട, അതവിടെ ഉണ്ട്. നമ്മൾ സങ്കല്പിച്ചു, നമ്മളെ അനുഭവമാണ് ഉണ്ടെന്നുള്ളത്. ഈ ഞാൻ എൻ്റെ ഉള്ളിൽ ഈ മാറാത്ത ഞാൻ എന്താണ് എന്ന് അന്വേഷിക്കാൻ പോകുമ്പോഴാണ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നത്. കാരണം സാക്ഷാത്കരിച്ച് കഴിഞ്ഞാൽ, അതായത് ജീവൻ, ഞാൻ ജീവനാണെന്ന് അറിഞ്ഞ ആ നിമിഷം ജീവത്വം ഇല്ലാണ്ട്. അപ്പോൾ അതൊരു ഭാവനയാണ്. ആ അനുഭവം ഉണ്ട്, എന്തായാലും ഒരു അജ്ഞാനമുണ്ട്. പക്ഷെ അതിനെ നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് പോകണം. വേദാന്തത്തിൽ മുഴുവൻ ആത്മ അന്വേഷണമാണ്. എൻ്റെ ഉള്ളിലെ ഈ ഞാൻ എന്ന ഭാവം എന്താണ്, ഇതാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണം അതിൻ്റെ ലക്ഷ്യത്തിലെത്തുന്നത് വരെ അതവിടെയുണ്ട്, നമ്മളെ അനുഭവമാണ്. അത് കഴിഞ്ഞില്ലേ ഈ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. ഈ കണക്കിൽ ആൾജിബ്ര ചെയ്യുമ്പോൾ നമ്മൾ എക്സ് എന്നൊരു വാല്യൂ ഇട്ടിട്ട് ചെയ്യും, കണക്കറിയില്ലെങ്കിൽ അല്ലേ. ഇപ്പോൾ 10 മാങ്ങ വാങ്ങാൻ പോയി, 50 രൂപ കൊടുത്തു, ഒരു മാങ്ങയുടെ വില എന്ത് അറിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഒരു മാങ്ങയുടെ വില എക്സ്, എക്സ് ഉണ്ടോ? എക്സ് ഇല്ല. പക്ഷേ ഈ മാങ്ങയുടെ വില കാണുന്ന ഒരു എക്സ് വേണം. എന്നിട്ട് എന്ത് ചെയ്യും? 50 total cost 50, number of mango 10, 50 by 10. അപ്പം X equal to 5. ഈ 5 കഴിഞ്ഞാൽ എക്സ് ഗായബ്, പിന്നെ എക്സിൻ്റെ ആവശ്യമില്ല അവിടെ, പിന്നെ 5 എന്ന് പറഞ്ഞതുപോലെ ആത്മാംശം എന്താണ് എന്നറിയുന്നത് വരെ ഈ ആത്മാവ്, ഞാനെൻ്റെ ഉള്ളിൽ അറിയുന്ന ഈ ആത്മാവ്, ജീവൻ എന്നറിയുന്ന ആ ആത്മാവിനെ നമുക്ക് ബോധിക്കുന്നത് വരെ ജീവൻ ഉണ്ട് എന്ന് നമ്മൾ സങ്കല്പിച്ച് കൊടുത്തു, അതവിടെ ഉണ്ട്. എന്നിട്ട് അതെന്താണെന്ന് അന്വേഷിക്കാൻ പറ്റും. അതെന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് അതവിടെ ഇല്ലായിരുന്നു, അതിൻ്റെ ശരിക്കുള്ള രൂപം വേറെ മനസ്സിലാവും. ക്ലിയർ ആയോ പറഞ്ഞ? ഇതാണ് വേദാന്തം തരുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹം. കാരണം ഇപ്പോൾ ഇവിടെ ഈ നിമിഷം ഞാൻ ഈശ്വരനിലാണ്. എന്തൊന്ന് നോക്കിയാൽ ഇതെല്ലാം നമ്മൾ കാണില്ല. ഞാനെന്ന ജീവനും എൻ്റെ ശരീരവും അതിൻ്റെ ചുറ്റുമുള്ള പ്രകൃതിയും ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാനാണ് മിസ്റ്റർ എക്വിറ്റി, ഞാനാണ്. അപ്പോൾ നമ്മൾ കൃഷ്ണനെ കാണുമ്പോൾ കൃഷ്ണ നോക്കി. ഇത് ബോധിച്ചാർക്ക പാഞ്ചാലിക്ക് അറിയാം.
പാഞ്ചാലിക്ക് അതുകൊണ്ട് ഹൃദയനിവാസി കൃഷ്ണ എന്ന് പറഞ്ഞൊരു വിളി വിളിച്ചപ്പോഴേക്കും മൂപ്പര് റെഡിയായി. പിന്നെ സപ്ലൈ ആയി, സാരി സപ്ലൈ. ആള് അറിയാലോ കഥ, ദുശാസനൻ ബുദ്ധിമുട്ടിച്ചപ്പോൾ സാരി കൊടുത്ത കഥയൊക്കെ അല്ലേ. ആ കഥയിലൊരു കാര്യം, അവനവൻ്റെ ഉള്ളിലാണ് ഈ ശക്തി. ഇതാണ് പറഞ്ഞു വരുന്നത്. കുന്തിദേവിക്ക് സുഖവും ദുഃഖവും ഒക്കെ കൃഷ്ണന്റെ രൂപമായിരുന്നു. അനുഭവങ്ങളിൽ ഈശ്വരനെ കാണാൻ തുടങ്ങി. പ്രഹ്ലാദനെ സംബന്ധിച്ചിടത്തോളം ജഡവസ്തുക്കൾ ഈശ്വരനായിരുന്നു. തൂണിലാണ് കണ്ടത് അല്ലെ, വെള്ളത്തിൽ ഈശ്വരനാണ്, അഗ്നിയിൽ ഈശ്വരനാണ്, ആനയിൽ ഈശ്വരൻ. ഇത് മനസ്സിലാക്കിയ ഒരാൾ എങ്ങനെ ഇത് ഉപദ്രവിക്കും? അപ്പം അഗ്നിക്ക് ഒരിക്കലും പൊള്ളില്ല, നമുക്ക് പൊള്ളും. കാരണം നമ്മളിൽ നിന്ന് അന്യമാണ് അഗ്നി. അഗ്നിയെ ഞാൻ നിന്നെ വേവിച്ച് കൊല്ലാന്ന് അഗ്നിയോട് പറയാൻ പറ്റുമോ? അഗ്നിയെ ചൂടാണ്. അപ്പൊ ഈ പ്രഹ്ലാദനെ ഒരിക്കലും നശിപ്പിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ഈ കാണുന്നൊക്കെ ഈശ്വരനാന്നറിയാം, എങ്ങനെ നശിപ്പിക്കും? മൂപ്പർ എവിടെ കൊണ്ടുപോയിട്ടാലും മൂപ്പർ ഈശ്വരനിലാണ്. പേരെ പ്രഹ്ലാദനാണ്. ഒരിക്കലും നഷ്ടപ്പെടാത്ത ആഹ്ലാദത്തിൽ ആനന്ദത്തിലിരിക്കുന്ന ഭാവം തന്നെയാണ്. അതാണ് പ്രഹ്ലാദ ഭാവം, പൂർണ്ണ ഭക്തി. അല്ലാതെ അങ്ങനെ ഒരു കുട്ടിക്ക് പ്രഹ്ലാദൻ പേരിട്ടിട്ടൊന്നുമില്ല. പ്രഹ്ലാദൻ സൺ ഓഫ് ഹിരണ്യകശിപു, അങ്ങനെ ആധാർ കാർഡൊന്നുമില്ല. നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് പ്രഹ്ലാദൻ. നമ്മൾ ഈ ഹിരണ്യകശിപുന്ന് പ്രഹ്ലാദനായിട്ട് മാറിക്കഴിഞ്ഞാൽ തൂണിലും തുരുമ്പിലൊക്കെ ദൈവത്തിനെ കാണാം. സിമ്പിളാണ് കഥ. പക്ഷെ നമുക്ക് അങ്ങനെ പറഞ്ഞൊന്നുമില്ല. ഈ ഭാവത്തിലേക്കാണ് വരേണ്ടത്. അറിവിൻ്റെ തലത്തിൽ കാണണം. ഇനിയിപ്പം എന്ത് ചെയ്യുമ്പോഴും ഈ ഭാവത്തിൽ വേണം. വെണ്ടയ്ക്ക എടുത്താലും വഴുതനങ്ങ എടുത്താലും ഒക്കെ കൃഷ്ണന്റെ വിഗ്രഹമാണ്. തീ കത്തിച്ച വിഗ്രഹം ഇങ്ങനെ കാണാൻ തുടങ്ങി. ഗോപികമാർക്ക് കഴിയായിരുന്നു. ഗോപികമാർക്ക് മഞ്ഞപ്പൊടി എടുത്താലും മുളക് പൊടി എടുത്താലൊക്കെ മാധവനായിരുന്നു. അമ്മ കഥ പറയും. അവർ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും എഴുതി വെക്കില്ല. അവർക്ക് നമ്മളെ ഡബ്ബയിലൊക്കെ എഴുതി വെക്കും. അവർക്ക് മഞ്ഞപ്പൊടിന് പേര് മാധവൻ, മുകുന്ദൻ, പിന്നെന്തൊക്കെയാണ് ശ്രീകൃഷ്ണ പര്യായങ്ങളാണ് അവർക്ക്. അപ്പോൾ ഏതെടുത്താലും അവർ കൃഷ്ണനെ കാണുള്ളൂ. അവർ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞത്ര, ഞങ്ങൾക്ക് ഈ കൺപോളകൾ വേണ്ട. അപ്പോൾ ബ്രഹ്മ അതെന്താ സംഭവം? അപ്പം പറഞ്ഞു, ഇതിങ്ങനെ ഈ അടഞ്ഞു തുറക്കണ സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞങ്ങൾക്ക് കൃഷ്ണനെ കാണാൻ പറ്റില്ല. അതാണ് അത്ര ഭക്തിയാണ് അവർക്ക്. അല്ലേ? നമുക്കെപ്പോഴാ ഭക്തി? നമുക്ക് ദ്വാരക പോയിട്ട് ടിങ് ടിങ് സെൽഫി എടുക്കാണ് ഭക്തി. എത്ര ആൾ അയോധ്യയിൽ പോയിട്ട് വന്നു, അവിടെ പോയിട്ട് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടു, ശ്രീരാമ ദർശനം കംപ്ലീറ്റഡ്. എവിടുന്ന് എവിടേക്കാ പോണേ? ഇത്രയും ഈസി ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കാനുള്ളത് പരാപ്രകൃതി അപരാപ്രകൃതി ഇതെല്ലാം ഈശ്വരഭാവം തന്നെയാണ്. അതുകൊണ്ട് അതിൽ നമ്മൾ ഈശ്വരനെ കാണണം. അതാണ് ഒരു ഭക്തൻ. അപ്പോഴേ നമുക്ക് ശരണാഗതി ഉണ്ടാവുള്ളൂ. എന്താ ശരണാഗതി? അഹം ഇല്ലാതെയാവണം. അപ്പോൾ ഈ കാണുന്നൊക്കെ ഈശ്വരനാണ് എന്നറിഞ്ഞാൽ ഞാൻ അഹങ്കാരത്തോടു കൂടി വിചാരിക്കുന്ന ഈ ദേഹം പോലും ഭഗവാന്റേതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനില്ലാണ്ട്.